അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സൗരഭ്. ഞാൻ ചന്ദ്രനഗറിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ പറയുന്നത് ജോലിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാനൊരു മൂന്ന് മാസം ധ്യാനം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് മാർച്ചിൽ തന്നെ ജോലി കിട്ടി. ഡിസംബർ മുതൽ ഞാൻ ധ്യാനം കൂടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ക്രിസ്മസിലെ നോമ്പ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. യേശുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. ജോലി കിട്ടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു വേക്കൻസി പോലും ഇല്ലാത്ത ഒരു ഏരിയയിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അത് അനുഗ്രഹം കൊണ്ട് തന്നെ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ യേശുവെ നന്ദി, യേശുവെ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സൗരന് നാല് മാസത്തോളം ശുശ്രൂഷയിൽ പങ്കെടുത്തിരുന്നു. കർത്താവ് ജോലി ഇല്ലാതിരുന്നൊരു സ്ഥലത്ത് പോസ്റ്റ് ഉണ്ടാക്കി കർത്താവ് ജോലി നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
Hallelujah.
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 നിങ്ങൾ ഒൻപത് തവണ, ഒമ്പത് മാസത്തിൽ ഒമ്പത് തവണ പങ്കെടുക്കണം. അതാണ് സൗരവ് പറഞ്ഞത്. നാല് മാസം പ- പങ്കെടുത്തു, എപ്പോഴാണ് കിട്ടുന്നതെന്ന് വിചാരിക്കരുത്. കർത്താവ് ഇടപെടുമെന്ന് വിചാരിച്ചത് ബ്ലൈൻഡായിട്ട് അന്ധമായിട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കണം. കർത്താവ് അതിൻ്റെ മേൽ ഇടപെടും. ഹല്ലേലൂയ.